Kerala P S C research assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. കേരള പി എസ് സി നടത്തുന്ന research assistant എക്സാമിൻ്റെ date P S C publish ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ പഠനം എവിടം വരെ എത്തി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും കൂടെ നമുക്കിന്ന് നോക്കിപ്പോകാം. Okay, yes, Kerala P S C ഇതിനു മുമ്പ് നടത്തിയ research assistant exam രണ്ടായിരത്തി പതിനാറിലായിരുന്നു വിളിച്ചത്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാറ് എന്നുള്ള കാറ്റഗറി നമ്പറിലാണ് ആ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിൻ്റെ എക്സാം ആ എക്സാം നടന്ന സമയത്ത് നമുക്ക് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത് ആറ് വേക്കൻസീസ് മാത്രമായിരുന്നു. ഓക്കെ, അവിടെയാണ് നമ്മൾ പ്രത്യേകമായിട്ടും ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകത ഓർത്തിരിക്കേണ്ടത്. ആറ് പോസ്റ്റുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ എങ്കിലും ആ നോട്ടിഫിക്കേഷനിൽ നടന്ന എക്സാമിന് ശേഷം എത്ര അപ്പോയിൻമെൻറ്റ്സ് നടന്നിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, നാൽപ്പത് പോസ്റ്റുകളിലേക്ക് നിയമനം ആ ഒരു നോട്ടിഫിക്കേഷൻ അടിസ്ഥാനത്തിൽ നടന്ന എക്സാമിനേഷനിൽ നടന്നു എന്നുള്ളത് വളരെ പ്രധാനമായിട്ട് നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം ആറ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തുള്ളൂ എങ്കിലും ഏകദേശം നാൽപ്പതോളം പോസ്റ്റുകളിലേക്കുള്ള അപ്പോയിൻമെൻറ്റ്സ് ഇതിന് മുമ്പ് നടന്ന എക്സാമിനേഷനിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണയും നമ്മൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ആശങ്ക മനസ്സിലുണ്ടാകും, എത്രമാത്രം പോസ്റ്റുകൾ ഉണ്ടാകും, എത്രമാത്രം നിയമനങ്ങൾ ഈ പോസ്റ്റിൽ നടക്കുമെന്നുള്ളത്. ഓക്കെ, നമുക്ക് അതിലേക്ക് വരാം. യെസ്, Research Assistant എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് വളരെ ഒരു കീ ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. വളരെ ഉന്നതമായിട്ടുള്ള ഗവൺമെൻറ് പോസ്റ്റുകളിലേക്ക് വരെ എത്താനായിട്ട് സാധ്യത ഉള്ള ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു പോസ്റ്റ് വിളിച്ചിരിക്കുന്നത് കേരള ഗവൺമെൻറ് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിലേക്കാണ് റിസർച്ച് അസിസ്റ്റന്റിനെ വിളിച്ചിരിക്കുന്നത്. ഓക്കെ, പ്ലാനിംഗ് ബോർഡിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. വളരെ കീ ആയിട്ടുള്ളൊരു ഒരു ഓർഗനൈസേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് നമ്മൾക്ക് പി എസ് സി തന്നിരിക്കുന്നൊരു പാക്കേജ് എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കേജും കൂടെയാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു സ്കെയിൽ ഓഫ് പേ നോക്കിക്കേ, അൻപതിനായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ബേസിക് പേയ്മെൻറ്റ് വരുന്നത്. അൻപതിനായിരത്തി ഇരുന്നൂറ് ടു ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറാണ് നമ്മുടെ ഹൈ സാലറി വരുന്നത്. ഓക്കെ, അപ്പം നല്ലൊരു പാക്കേജുള്ള നല്ലൊരു പോസ്റ്റാണ്. ഓക്കെ, നല്ല പ്രൊമോഷൻ സാധ്യതയുള്ള ഒരു പോസ്റ്റും കൂടെ ആണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ നോക്കിപ്പോകുക. അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനം എവിടം വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ടതാണ്. എത്രമാത്രം കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കണം എന്നുള്ളതും നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഓക്കെ, യെസ്, അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു വേക്കൻസീസ് ഇപ്പോൾ ഏകദേശം ഒരു പത്തോളം വേക്കൻസികൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും നമ്മൾക്കറിയാം പരീക്ഷ കഴിഞ്ഞ് നമുക്ക് ലിസ്റ്റിൻ്റെ കാലാവധിയുള്ള സമയത്ത് മുൻ ലിസ്റ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യാനും ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഈ പരീക്ഷ നടത്തിയതിന് ശേഷം അപ്പോയിൻമെൻറ്റ്സ് നടന്ന അത്രയും തന്നെ നാൽപ്പത് അല്ലെങ്കിൽ അതിലധികമോ ആകാം, അത്രയും തന്നെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുകയും നിയമനം നടക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണ് റിസർച്ച് അസിസ്റ്റൻ്റ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. ഓക്കെ, യെസ്, നമ്മുടെ എക്സാം ഡേറ്റ്, ഒരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സാം ഡേറ്റും പി എസ് സി നമ്മുടെ മുമ്പിൽ തന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കും കൂടെ ഒന്ന് വരാം. ഓക്കെ, യെസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ എക്സാമിനേഷൻ നടക്കുമെന്നാണ് പി എസ് സി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് പഠിക്കാനായിട്ടുള്ള സമയമുണ്ട്. യെസ്, അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ഒരു സ്ട്രാറ്റജി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെങ്ങനെ ഈ ഒരു സമയത്ത് വ്യക്തമായിട്ട് നമ്മുടെ പാഠഭാഗങ്ങൾ പഠിക്കുന്നു എന്നുള്ളതൊന്ന് വിലയിരുത്തി പോകണം. അപ്പോൾ ഇവിടെ നമുക്ക് അതിനായിട്ടൊരു മാർഗരേഖ നമ്മുടെ കയ്യിലുണ്ട്. എന്താണ്? നമ്മുടെ സിലബസ്. ഓക്കെ, അപ്പോൾ സിലബസ് അനുസരിച്ച് നമുക്ക് പഠിച്ചു പോകേണ്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത് നമ്മുടെ സിലബസിലെ ഓരോ ചാപ്റ്ററുകളും. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വന്നതാണ് ഇത്തോളം ഒരു സിലബസ് റിവിഷൻ ഉള്ള സാധ്യതയുണ്ട് എന്ന്. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് സിലബസിനൊരു മാറ്റം ഉണ്ടാകും. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പായിട്ടായിരിക്കും ആ സിലബസിൻ്റെ മാറ്റത്തെ പറ്റി നമുക്ക് അറിയാനായിട്ട് പറ്റുക. എന്നിരുന്നാലും നമ്മുടെ നേരത്തെ നടന്ന എക്സാമിൻ്റെ സിലബസ് അനുസരിച്ച് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സിലബസ് അനുസരിച്ച് നമ്മൾ എങ്ങനെ പഠിക്കുമെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കി പോകണം. ഓക്കെ, അപ്പോൾ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ചാപ്റ്റേഴ്സ്, അതിൻ്റെ നോട്ടുകൾ നമ്മൾ ആദ്യമേ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നോട്ട്സ് നമ്മൾ കളക്ട് ചെയ്യുക. ഓക്കെ, നോട്ട്സ് എല്ലാം നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പഠിച്ചു തുടങ്ങാനുള്ള സമയമായി. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? മുൻ വർഷങ്ങളിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പം മുൻ വർഷങ്ങളിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രണ്ടോ മൂന്നോ എക്സാമുകൾ ഇതിനു മുമ്പ് നടന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ നോക്കുക. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഈ ഒരു സിലബസിൽ നിന്ന് ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ക്വസ്റ്റ്യൻസ് എവിടെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് സൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ not collect ചെയ്തു. അതിനുശേഷം നമ്മൾ മുൻ വർഷത്തെ ചോദ്യങ്ങൾ നോക്കി ആ ചോദ്യങ്ങളിൽ നിന്ന് നമുക്കിനി ചോദിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത്, ഇത്രയും കാര്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഠനം വളരെ കൃത്യമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു കാര്യം കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കുറച്ച് മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും അത് എക്സാമിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഈ പഠിച്ചു പോകുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടാവുന്ന ചോദ്യങ്ങളുടെ ഉത്തരമുണ്ട്. എന്നാൽ അതിന് വെളിയിൽ നിന്ന് നമുക്ക് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാനായിട്ട് ഈ മോക്ക് ടെസ്റ്റുകൾ നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ നമ്മൾ വ്യക്തമായിട്ട് കടന്നു പോകണം. ഞാൻ ഒരിക്കൽ കൂടെ പറയാം. ആദ്യം നമ്മുടെ കയ്യിലുള്ള നമ്മുടെ മാർഗരേഖ, സിലബസ്. ഓക്കെ, ആ സിലബസിനനുസരിച്ച് നമ്മൾ നോട്ട്സുകൾ വളരെ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യുക, കളക്ട് ചെയ്യുക. ഓക്കെ, യെസ്. ഇനി നോട്ട്സ് കയ്യിലില്ലെന്ന് കരുതി പേടിക്കണ്ട, അതിനുള്ള മാർഗം ഞാൻ അടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഈ നോട്ട്സ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുക്കുക, അതിൽ നിന്ന് നമ്മളൊരു അനാലിസിസ് നടത്തുക, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എക്സാമിന് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏരിയാസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട ഭാഗം. ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് പഠനം നമ്മൾ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യണം. ഈ മൂന്ന് ഭാഗങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, research assistant exam നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? വളരെ കൃത്യമായിട്ട് കോൺഫിഡൻസോടുകൂടെ ആത്മവിശ്വാസത്തോടുകൂടെ പരീക്ഷ നിങ്ങൾക്ക് എഴുതുവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു ബുദ്ധിമുട്ട് വന്ന് കാണും, എങ്ങനെ ഈ നോട്ടുകളൊക്കെ കളക്ട് ചെയ്യും, എങ്ങനെ പഠിക്കും, ഏത് രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുള്ള ചിന്തയൊക്കെ വന്നിട്ടുണ്ടാകും. കാരണം നമ്മൾ പി ജി ലെവലിൽ ഇപ്പോൾ എക്കണോമിക്സും അതുപോലെ തന്നെ എം കോമും ഒക്കെ പഠിച്ചിട്ട് പിന്നെ ജോലിക്ക് പോയാൽ പലരും കാണും. അപ്പോൾ എങ്ങനെ ഈ ഭാഗങ്ങളിലേക്ക് വീണ്ടും വരും? പലരുടെയും കയ്യിലൊന്നും നോട്ടുകളൊന്നും ചിലപ്പോൾ കാണാനുള്ള സാധ്യതയില്ല. ഓക്കെ, അതിന് നമുക്ക് വ്യക്തമായിട്ടൊരു മാർഗരേഖയുണ്ട്, ഒരു മാർഗം നമ്മുടെ മുമ്പിലുണ്ട്. യെസ്, അതുകൊണ്ടാണ് യെസ് ഇവിടെ നിങ്ങളെ സഹായിക്കാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറുണ്ട്. Competitive cracker research assistant എക്സാമിന് വേണ്ടിയിട്ട് നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നോട്ട്സ്, മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ previous year question paper discussions ഉണ്ട്, മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് നല്ലൊരു മെൻറ്റർഷിപ്പും നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കോഴ്സിനെ പറ്റിയുള്ള വിവരങ്ങൾ എത്രയും വേഗത്തിൽ തന്നെ വിളിച്ച് അന്വേഷിക്കുക. അപ്പോൾ ഈ ഒരു നമ്പറിൽ എൺപത്തഞ്ച് എൺപത്തൊൻപത് പൂജ്യം എട്ട് മുപ്പത്തഞ്ച് അറുപത്തെട്ട് എന്നുള്ള നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക.
ഈ ഈ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിൽ നിന്ന് ലഭിക്കും. എത്രയും വേഗത്തിൽ തന്നെ നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യുക. ഓക്കെ, നമുക്ക് വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അത് ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാവരും ഓക്കെ എത്രയും വേഗത്തിൽ തന്നെ കോഴ്സിന് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്കിനിയും കാണേണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്ന കാര്യവും മറക്കരുത്. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് കാണാം, അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.